75-ാം റിപ്പബ്ലിക് ദിനത്തിനായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യയിലെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാക്രോണും തമ്മിലുള്ള സംവാദത്തിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധവും വിഷയമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഭീകരവാദത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ ഇന്ത്യ ഫ്രാൻസ് രാജ്യങ്ങൾക്കിടയിൽ വളർന്നുവരുന്ന സഹകരണത്തെ പ്രശംസിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വളർന്നുവരുന്ന ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെയും രഹസ്യാന്വേഷണ സഹകരണത്തെയും അഭിനന്ദിക്കുന്നുവെന്ന് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെ ഏജൻസി തലത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിനെയും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഗാർഡും ഫ്രാൻസിന്റെ GIGയും തമ്മിലുള്ള സഹകരണം നിയമാനുസൃതമാക്കുന്നതിനെയും ഇരു രാജ്യങ്ങളും സ്വാഗതം ചെയ്തു. രാജ്യാതിർത്തികളിലെ ഭീകരവാദത്തെ അടക്കം ഇരു നേതാക്കളും അപലപിച്ചു. ആഗോള ഭീകരതയ്ക്കെതിരെ ഒന്നിച്ചു പോരാടണമെന്നും ഇരു നേതാക്കളും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഭീകരവാദ പ്രവർത്തനങ്ങളെ സാമ്പത്തികമായും ആസൂത്രണപരമായും പിന്തുണയ്ക്കുന്നവർക്കും ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഒരു രാജ്യവും സുരക്ഷിത താവളമൊരുക്കരുതെന്നും കൂട്ടിച്ചേർത്തു. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടന്ന ആക്രമണത്തെ ഇരു നേതാക്കളും അപലപിച്ചു. ഇസ്രയേൽ ജനതയ്ക്ക് ഇരു രാജ്യങ്ങളും പിന്തുണ അറിയിക്കുകയും ചെയ്തു. വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള മാനുഷിക പരിഗണന ആവശ്യമെന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ബന്ദികളായിരിക്കുന്നവരെ എത്രയും പെട്ടെന്ന് വിട്ടയക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനൊരു അറുതി വേണമെന്നും ഇസ്രയേൽ പലസ്തീൻ ജനതയ്ക്ക് സമാധാനം വേണമെന്നും ഇരുവരും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. യുദ്ധമുഖത്തേക്ക് ഇന്ത്യയുടെ സഹായവും ചെറുതല്ല. ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന ഗാസയിലേക്ക് ഇന്ത്യ രണ്ടു ഘട്ടമായാണ് സഹായം എത്തിച്ചത്. രണ്ടാം ഘട്ടത്തിൽ 32 ടണ്ണോളം വരുന്ന സഹായ ശേഖരങ്ങൾ അയച്ചിട്ടുണ്ട്. വ്യോമപാത വഴി ഈജിപ്തിലെ അൽ അരിഷ് വിമാനത്താവളത്തിലാണ് സഹായം എത്തിക്കുക. അവിടെ നിന്ന് റഫ അതിർത്തി വഴി ഗാസയിലേക്ക് എത്തിച്ചു. ഇന്ത്യൻ വ്യോമസേനയുടെ C-17 വിമാനത്തിലാണ് സഹായങ്ങൾ എത്തിച്ചത്. 32 ടൺ സഹായ ശേഖരങ്ങളാണ് അയച്ചതെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ എക്സിൽ കുറിച്ചിരുന്നു. പലസ്തീൻ ജനതയ്ക്കായുള്ള മാനുഷിക സഹായം നൽകുന്നത് തുടരുന്നുവെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സഹായ വസ്തുക്കളുടെ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചിരുന്നു. പലസ്തീനിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ സഹായം എത്തിച്ചത് കഴിഞ്ഞ ഒക്ടോബർ 22-നായിരുന്നു. ഗാസയിലേക്ക് നിലവിൽ സഹായം എത്തിക്കാൻ സാധ്യമാവുന്ന ഒരേയൊരു മാർഗം റഫ അതിർത്തിയാണ്. ഇതുതന്നെ പൂർണ്ണതോതിൽ അനുവദിക്കപ്പെട്ടതല്ല. അൽ ആരിഷ് വിമാനത്താവളത്തിൽ നിന്ന് 45 കിലോമീറ്റർ അകലെയാണ് ഈജിപ്ത് ഗാസ അതിർത്തിയായ റഫ. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ പ്രവേശിച്ച് അപ്രതീക്ഷിത ആക്രമണം നടത്തി 1200ഓളം പേരെ കൊലപ്പെടുത്തുകയും 240 പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ശക്തമായി തിരിച്ചടിച്ചു. ഇപ്പോൾ സംഘർഷം ആഴ്ചകൾ പിന്നിടുമ്പോൾ 26,000-ലധികം പേർക്ക് ജീവൻ നഷ്ടമായി. അതിൽ 5000-ലധികം പേർ കുട്ടികളുമാണ്. ഇസ്രായേൽ പ്രദേശത്ത് നിന്ന് ഇപ്പോഴും പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല. അതേസമയം ഇന്ത്യയിലെത്തിയ ഇമ്മാനുവൽ മക്രോൺ പ്രശസ്തമായ നിസാമുദ്ദീൻ ദർഗ സന്ദർശിച്ചിരുന്നു. വിദേശകാര്യമന്ത്രി ജയശങ്കറും അദ്ദേഹത്തെ അനുഗമിച്ചു. ഫ്രാൻസിലേക്ക് മടങ്ങുന്നതിന് മുൻപാണ് അദ്ദേഹം ദർഗ സന്ദർശിച്ചത്. നിസാമുദ്ദീൻ ദർഗയിലെത്തിയ അദ്ദേഹത്തെ ആചാരപൂർവ്വം പണ്ഡിതർ സ്വീകരിച്ചു. മക്രോണിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രത്യേക ഖവാലി സംഗീത വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. അരമണിക്കൂറോളം ഇമ്മാനുവൽ മാക്രോൺ ദർഗയിൽ സമയം ചിലവിട്ടു. പണ്ഡിതരുമായി സംസാരിക്കുകയും പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ചെയ്തു. News desk, Keralakaumudi.